സെറ്റാണ്. അപ്പോൾ തട്ടാറ നാളെ കുലുക്കും. തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വോട്ടിന് വേണ്ടി താങ്കൾക്ക് തട്ടാറ കുലുക്കാവുന്നതാണ്. വോട്ടർമാർക്ക് രണ്ടെണ്ണം അടിച്ചു അടിക്കാതെയും തുള്ളിച്ചാടിയും കൈകെട്ടി നിന്നൊക്കെ ഗാനമേള എല്ലാവർക്കും ഒരേപോലെ ആസ്വദിക്കാവുന്നതുമാണ്. എന്നാൽ ലീഗും ദീനും ഒന്നാണെന്ന് പറയുന്ന, ലീഗിനു വേണ്ടി ഹദീസും ഖുർആനും ഓതി പ്രസംഗിക്കുന്ന, ലീഗിന് വോട്ട് ചെയ്തില്ലെങ്കിൽ പരലോകത്ത് സമാധാനം പറയേണ്ടി വരുമെന്ന ഊളത്തരം ഉറക്കെ വിളിച്ചു പറഞ്ഞ മലപ്പുറം മുനിസിപ്പൽ ചെയർമാനും ഭാവി MLAയും സർവോപരി മേൽമുറിയുടെ അഭിമാനവുമായ ബഹുമാനപ്പെട്ട മുജീബ് കാടേരിയോട് തന്നെയാണ് ചോദ്യം. ലീഗും ദീനും ഒന്നാണെങ്കിൽ നാളെയുടെ ഗാനമേള ആലത്തൂർ ഉസ്താദിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പറ്റുമോ? താങ്കൾ ആൺകുട്ടിയാണെങ്കിൽ മറുപടി പറയണം. മുസ്ലിമായി ജനിച്ച ഒരാൾ നാളെയുടെ ഗാനമേളക്ക് തുള്ളിച്ചാടുമ്പോൾ അയാളും താങ്കളും നാളെ പരലോകത്ത് സമാധാനം പറയേണ്ടി വരുമോ? അല്ല, ഇത് ലീഗിന്റെ പരിപാടിയാണ്, ദീനുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ടോ? ഈ മഹലിന്റെ കാലി എന്ന രീതിയിൽ ലീഗും ദീനും ഒന്നല്ല, ഗാനമേളയും ഭരണിപ്പാട്ടും ഒക്കെ ഇസ്ലാമിലെ ഹറാമാണ് എന്നൊക്കെ തന്റെ ഇടത്തോട് കൂടി പറയാൻ കഴിവുള്ള ഉസ്താദിന്റെ കുറവുള്ളതുകൊണ്ട് പറയാ, ദീനിന്റെ പേരിൽ നാളെ തട്ടാറ കുലുക്കുമ്പോൾ തൊട്ട് താഴെയുള്ള ഖബർസ്ഥാൻ കുലുക്കണ്ട. അവരാ കബറി സമാധാനത്തോടു കൂടി കഴിഞ്ഞോട്ടെ. ശുഭദിനം.